Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കളിച്ച് കളിച്ച് നന്ദിനി വലിയ ആൾ കളിച്ച് സുധാകരൻ മാഷിന്റെ മുന്നിൽ പോലും സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നിർത്തടിയെന്ന് പറഞ്ഞു. ഈ വീടും പുരയിടവും എൻ്റെ മാത്രം അധ്വാനമാണ്, ഞാൻ എൻ്റെ ചോരയും നീരും കുഴച്ചുണ്ടാക്കിയതാണ് ഈ വീടും പുരയിടവും. ഇത് ഞാൻ ചിലപ്പോൾ പണയമൊക്കെ ഇടിച്ച് നിരത്തും, ചിലപ്പോഴേ ഞാനിത് കടലെറിയും, ചിലപ്പോൾ കത്തിച്ചെന്ന് വരും. ഒരുത്തനും ചോദിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നും ഇവൻ്റെയൊക്കെ അച്ചിമാർ കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് നമ്മുടെ സുധാകരൻ മാഷ് ഭയങ്കരമായിട്ട് അങ്ങ് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. കയറി പോടാ എന്നും പറഞ്ഞുകൊണ്ട് വിനായകനെയും അകത്തേക്ക് കയറ്റി വിട്ടു. വാടി ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനിയും പിടിച്ചു വലിച്ച് വിനായകനകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ശ്രീജയും കരഞ്ഞുകൊണ്ട് അകത്ത് കയറിപ്പോയി. അതിന് ശേഷം ഈ അത് നോക്കി ചങ്കു പൊട്ടി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നമ്മുടെ വിധി എന്താ മാഷ് ഇങ്ങനെ ആയി പോയതെന്നും പറഞ്ഞു. അപ്പോഴേക്കും സുധാകരൻ മാഷിൻ്റെ കയ്യിൽ നിന്ന് പോയല്ല. അപ്പം ആരുടെയും മുന്നിൽ കൈനീട്ടാൻ സുധാകരൻ മാഷ് നിന്നെ വിട്ടു കൊടുക്കില്ല കമല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. എല്ലാം വിട്ടെറിഞ്ഞു പോകേണ്ടി വന്നാൽ ആരെയും പേടിച്ചോ നാണിച്ചോ ഞാൻ മരിക്കാനും പോകുന്നില്ലെന്ന് സുധാകരൻ മാഷ് പറയുക. ഏതെങ്കിലും ഒരു വീടിൻ്റെ ചായ്പിൽ നമ്മൾ ഉറങ്ങും, അല്ലെങ്കിൽ ഒരൊറ്റ മുറിയിലാണെങ്കിലും നമ്മൾ ജീവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ കമലയും കെട്ടിപ്പിടിച്ച സുധാകരൻ മാഷ് ചങ്ക് പൊട്ടി കരയുവാണ്. ഇതൊന്നും അറിയാതെ നമ്മുടെ വേദയും വിക്രവും കൂടി ആ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു വരുക. അങ്ങനെ കുറച്ച് ദൂരം നടന്നു വന്നപ്പോഴത്തേക്കും ഒരു മരത്തിൽ കുറച്ചിങ്ങനെ മണിയൊക്കെ കെട്ടിയേക്ക് ആ ഒരു ഇതൊക്കെ കണ്ടു. അപ്പോഴത്തേക്കും വേദ അത് കണ്ടത് വേദ കാണിച്ചു കൊടുത്തു. ദേ അതെന്താ അത് വാ നോക്കാവെന്നും പറഞ്ഞു. അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വന്നേ വിക്രം നോക്കാവെന്നും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ആ മരത്തിൻ്റെ ചുവട്ടിലേക്ക് ചെല്ലുക. ചെന്നപ്പോൾ അവിടെ ഒരു ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. ദേ ഒരു പ്രതിഷ്ഠ എന്നും പറഞ്ഞ് വേദവിക്രത്തിനെ കാണിച്ചു കൊടുത്തു. എന്തൊക്കെയായിരുന്നു, മനുഷ്യരില്ല മൃഗങ്ങൾ മാത്രമുള്ള സ്ഥലമാണ്. എന്നിട്ട് ഇപ്പം നോക്കാൻ പറഞ്ഞു. ഈ പൂജ നടത്തിയതും പൂക്കൾ അർപ്പിച്ചതും ഏതായാലും കൊരങ്ങനും കടുവയൊന്നും ആവില്ലല്ലോ അല്ലേ എന്ന് വേദ ഇങ്ങനെ വിക്രത്തോട് പറയുമ്പോൾ വിക്രം ഇങ്ങനെ ചുറ്റിനും നോക്കുക. അപ്പോൾ മനുഷ്യരിവിടെ വരുന്നുണ്ടെങ്കിൽ വരാനും പോകാനുമുള്ള വഴി ഉണ്ടാകുമെന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥമെന്ന് വേദ ചോദിച്ചു. ആ വഴിയാണ് ആ കാണുന്ന നടപ്പാതയെന്നും പറഞ്ഞ് അതും കാണിച്ചു കൊടുത്തു. അപ്പൊ ഏതെങ്കിലും ആദിവാസി ഊരിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴി ആയിക്കൂടെ എന്ന് ചോദിച്ചു വിക്രം. ആയിക്കോട്ടെ, ആ വഴി പോയാലും നമുക്ക് പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചു വേദം. നടക്കാൻ പറഞ്ഞു. അങ്ങനെ നടക്കാൻ പറയുമ്പം നിക്ക് നോക്കട്ടെ, ഈ വഴി നമുക്ക് കാണിച്ചു തന്നതിനൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ പോരേന്ന് ചോദിച്ചു. അതേടി, ഇനി ഈ പ്രതിഷ്ഠയിൽ വഴിപാടും ശിവേലിയും കൂടെ നടത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞു വിക്രം. ഓ നിൽക്കാതെ ഓടാൻ തുടങ്ങിയിട്ട് മണിക്കൂർ എത്രയെന്ന് അറിയോ? എന്നിട്ട് അവളുടെ ഒരു പൊട്ട തമാശ എന്ന് പറഞ്ഞു വിക്രം ദേഷ്യപ്പെട്ടു അടിച്ച് പല്ല് കൊഴിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ വിക്രമാദിത്യൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനിവിടെ കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരുന്നുള്ളൂ എന്ന് വേദ പറഞ്ഞു. എടീ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും വിക്രം ഒരു കാര്യം ചെയ്യ്, വിക്രമൻ ചെന്ന് കുറച്ച് പൂക്കൾ പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഏ പൂക്കളോ? എന്താ മനസ്സിലായില്ലേ? ഇവിടെ ഇത്രയധികം പൂക്കൾ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ അമ്പലത്തിലെ ഈ പ്രധാന വഴിപാട് അതാണെന്നല്ലേ എന്ന് വേദ ചോദിച്ചു. അതുകൊണ്ട് ആ വഴിപാട് നടത്തി അനുഗ്രഹം വാങ്ങി നമുക്ക് സ്ഥലം വിടാം, എന്താന്ന് ചോദിച്ചു.
ദേ നീ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു വിക്രം അന്നേരം. ഈ ദിവസങ്ങളിലല്ലാതെ അത് പരീക്ഷിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ലല്ലോ എൻ്റെ വിക്രമ എന്ന് വേദ. പിന്നെ ഒന്ന് പോയിട്ടോ വിക്രമ എന്നും പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിക്കുന്നേ. എനിക്കാണെങ്കിൽ കാല് വേദനിച്ചിട്ട് ഒരടി നടക്കാൻ മേലാത്തത് കൊണ്ടാണ് ഞാനിവിടെ റെസ്റ്റ് എടുക്കുമ്പോഴേക്കും എൻ്റെ വിക്രമല്ലേ ഒന്ന് പോയിട്ട് വാന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ കുറേ പറഞ്ഞു. അങ്ങനെ ഇനി പൂ ഞാൻ തന്നെ പറിച്ചുകൊണ്ട് വരാൻ നിർബന്ധമാണോന്ന് ചോദിച്ചു. ആ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് വിക്രമനും പറഞ്ഞത്. നമുക്ക് ചുമ്മാ ഒരു രസത്തിന് ചെയ്താലോ? എന്താടി നീ പറയുന്നതൊക്കെ അനുസരിക്കാൻ ഞാൻ നിന്റെ അടിമയാണോ? നമ്മുടെ ഹണിമൂണാണോ ഈ കാട്ടിൽ നടക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ ഉദ്ദേശിച്ചത് തന്നെ വിക്രമൻ പറഞ്ഞത്, ചുമ്മാ ഒരു രസത്തിന് നമുക്ക് അങ്ങനെ അങ്ങ് കരുതിയേക്കാവെന്ന് പറഞ്ഞു വേദ. അപ്പോഴത്തേക്ക് അടിക്കാൻ ചെന്നു വിക്രം. ഓ നിങ്ങളെ പോലൊരു അരസികൻ, ചെല്ല ഉം ചെന്ന് പൂക്കളുമായിട്ട് പെട്ടെന്ന് വരാൻ നോക്കാൻ പറഞ്ഞു. ചെല്ല എൻ്റെ വിക്രു എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പറയുമ്പം വിക്രമൻ പൂ പറിക്കാൻ പോയി. വേദ അന്നേരം അവിടെ നിന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അങ്ങനെ വേദ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ ഇതിൻ്റെ ചോട്ടിൽ ഒരു പാമ്പിനെ കണ്ടു. അപ്പോഴത്തേക്കും അയ്യോ വിക്രു പാമ്പെന്നും പറഞ്ഞുകൊണ്ട് വേദ ഓടി ചെന്ന് വിക്രമൻ്റെ ദേഹത്തേക്ക് അങ്ങ് കിടന്നു. അപ്പോഴത്തേക്കും വിക്രം പെട്ടെന്ന് ചാടി അങ്ങ് കെട്ടിപ്പിടിച്ചു വേദയെ. വിക്രം ഓർക്കാപ്പുറത്ത് വേദ ഓർക്കാപ്പുറത്ത് രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്കും വിക്രത്തിന് ചിരി വന്നു. ഇതേ പാമ്പ് പാമ്പെന്നും പറഞ്ഞു വേദ ഭയങ്കരമായിട്ട് ഇങ്ങനെ പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന്മാരിതേ അവിടെ വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇനി പൂ വേണോ എന്ന് ചോദിച്ചു കേട്ടോ വിക്രം. അപ്പോൾ വേണ്ട എന്ന് വേദ പറയുക. അന്നേരം ഇപ്പം അർച്ചനയൊന്നും വേണ്ടേ എന്ന് വിക്രം ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ വേദ വിക്രത്തെ കെട്ടി അങ്ങ് പിടിച്ചു. അപ്പോൾ വിക്രവും വേദയെ തിരിച്ച് കെട്ടിപ്പിടിച്ചു. അങ്ങനെ രണ്ട് പേരും കൂടി സന്തോഷമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും അവിടുന്ന് ശബ്ദങ്ങൾ കേട്ടു. അപ്പോഴത്തേക്കും അവന്മാർ ആ ഒരു പരിസരമൊക്കെ ചുറ്റിക്കറങ്ങി ഇവരുടെ അടുത്തേക്ക് വരും. അതേ ആരോ വരുന്നുണ്ട്, വാ നമുക്ക് വേഗം പോകാമെന്നും പറഞ്ഞുകൊണ്ട് വിക്രം വേദയായിട്ട് ഇങ്ങനെ മറഞ്ഞു നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ വേദ ഒരു മരത്തിൻ്റെ മറവിൽ മറഞ്ഞു നിന്നപ്പോഴത്തേക്ക് ഇവന്മാരെ നേരിടാൻ തന്നെ വിക്രം തീരുമാനിച്ചു. വിക്രം വന്നിട്ട് ഇവന്മാരുടെ നേരെ അങ്ങ് ചെന്ന് കമ്പും കോലും ഒക്കെ എടുത്ത് ഇവന്മാർ എറിഞ്ഞ് അടിച്ച് കുറേ ഇടിയൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ വിക്രത്തെ പുറകിൽ നിന്ന് എടുത്ത് കുത്താൻ വരുന്നു. വിക്രം അതൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അവൻ്റെ കൈയൊക്കെ അടിച്ച് ഓടിച്ച് അങ്ങനെ ശരിക്കും അവന്മാർ തമ്മിൽ അവിടെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വിക്രം അവന്മാരെല്ലാം അടിച്ച് നിലംപരിശാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വേദ ഒരു മരത്തിൻ്റെ ഇതിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക. അപ്പോഴത്തേക്കും വിക്രം ആ അഭിലാഷ് എന്ന് പറയുന്നതിൻ്റെ കൈക്കെട്ടെണ്ണം കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ഓടി പോയി പിടിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിലാഷ് ഇവന്മാരോട് പറയാം, കൂടെ വന്നവന്മാരോട്. അപ്പോഴത്തേക്കും വിക്രം അവിടുന്ന് ഓടി. പിന്നെ കാണിക്കുന്നത് വേദ വിനായകനെ ആട്ടോ. വിനായകൻ ഇങ്ങനെ അവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക മുറിയിലിരുന്ന്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. മനുഷ്യൻ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. നീ ഒന്നും പറയണ്ട, നീ എല്ലാം കുളമാക്കിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മനുഷ്യൻ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കാൻ പറഞ്ഞു. നന്ദിനി ഒന്ന് വന്ന് വിനയേട്ടാന്ന് പറഞ്ഞു. എന്താടി അഞ്ചേ അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ ഇവിടെ ചിലത് നടക്കുമെന്ന് പറഞ്ഞു. എന്തോന്ന്? ദേ എനിക്കിപ്പോൾ വർഷയുടെ ഫോൺ വന്നായിരുന്നു എന്നേ, അവരിപ്പോൾ ഇങ്ങോട്ട് എത്താറായെന്നാ പറഞ്ഞത്. എന്തിന്? ശോ വേദയെ കാണാനുള്ള വരവാ.
ഏ വേദയെ കാണാനുള്ള വരവോ? അതെന്താ? സംശയിക്കണ്ട, ദേ ഇങ്ങോട്ട് വന്ന് ഡോസ് കൊടുക്കണമെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞതെന്ന് നന്ദിനി പറയുമ്പം ഈ സമയത്ത് എന്തായാലും ഇത് വേണ്ടായിരുന്നു നന്ദിനി. അപ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ അച്ഛൻ്റെ നെകളിപ്പ് നിങ്ങളും കണ്ടതല്ലേ, നാഴി കളഞ്ഞ് നാഴി നാഴിയിൽ കളഞ്ഞ് കടലിൽ കളയും അത്ര കളഞ്ഞോട്ടെ. പക്ഷെ ജപ്തിയും കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുൻപ് ചില കാര്യങ്ങൾക്ക് ഉത്തരം പറയണമല്ലോ. എന്നാലും ഉഫ്, ഈ സമയത്ത് അവരോട് ഇങ്ങോട്ട് വരാൻ നീ പറയണ്ടായിരുന്നു. ഒന്നാമത് ആ സ്ത്രീയുടെ നാവിന് തീരെ എല്ലില്ല, എന്തൊക്കെയാ പറയുക എന്ന് പോലും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് വിനായകൻ. അച്ഛൻ വല്ലാണ്ട് ഹോട്ട ഹേട്ടായിട്ടിരിക്കുന്ന ഈ സമയത്ത് അടി കിട്ടേണ്ടത് തളർന്നിരിക്കുമ്പോൾ തന്നെ, അല്ലാണ്ട് എന്തും നേരിടാൻ തയ്യാറായിരിക്കുമ്പോഴല്ല എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വീട്ടുമുറ്റത്ത് വണ്ടിയുടെ ഒച്ച കേട്ടു. വർഷ അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പോൾ ഇവരങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ ഇങ്ങനെ വർഷയെ കണ്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക, മാഷും കമലും. അപ്പോഴേക്കും നീ സംസാരിച്ചിരിക്കും, ഞാൻ ഒന്ന് പുറത്തോട്ടെന്ന് പറഞ്ഞ് നമ്മുടെ സുധാകരൻ മാഷ് ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്കും വർഷ അതേ അങ്ങനെ അങ്ങ് പോയാലോ എന്ന്. അപ്പം മാഷ് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുക കേട്ടോ. അന്ന് ഞാനും ശ്രീയേട്ടനും കൂടി ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ ഞങ്ങളെ മര്യാദ എന്താണെന്ന് പഠിപ്പിക്കാൻ നോക്കിയ ആളല്ലേ എന്ന് ചോദിച്ചു. കോടതിയിൽ നിന്ന് ആ കുട്ടി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, എന്നിട്ടും നിങ്ങൾക്കൊന്നും ഒരു വിഷമവും ഇല്ലല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ചോദിക്കാം. അപ്പോൾ സാവിത്രാമ്മയും വേദയും വേദ അന്വേഷിച്ച് ഇവിടെ വന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണല്ലോ എന്ന് കമല. അപ്പോൾ അവർ വിക്രത്തെയും വിളിച്ചായിരുന്നു. എന്നിട്ട് രണ്ടുപേരും എവിടെയാണെന്ന് നേരം വർഷ ഇവരോട് ചോദിച്ചു. അത് പോട്ടെ, ഇങ്ങനെ ഒരു മാൻ മിസ്സിങ് നടന്നുവെന്ന് നിങ്ങൾ കോടതിയിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ എന്ന് വർഷ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇവർ നോക്കും. അപ്പോൾ വിനായകൻ ഇല്ല എന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് തിരിച്ചു വരികയാണെങ്കിൽ വെറുതെ ഒരു കേസാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്നില്ലെങ്കിലോ, അപ്പോൾ എന്തൊക്കെയാ പറയുന്നതെന്ന് കമല വർഷയോട് ചോദിച്ചു. വിക്രം അവളെ അന്വേഷിച്ചാ പോയിരിക്കുന്നത്, അവൻ അവളെയും കൊണ്ട് വരുമെന്ന് പറഞ്ഞു. വേദ അന്വേഷിച്ചുകൊണ്ട് വരുന്നവരെ വരുന്നവരോടെല്ലാം ഒക്കെ ഇങ്ങനെ പറയണമെന്നാണ് നിങ്ങളുടെ മകൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് വർഷ അന്നേരം ഇവരോട് ചോദിക്കുക. കേസ് കഴിഞ്ഞ് മകനെ കോടതി ജാമ്യത്തിൽ വിടുകയായിരുന്നുവെന്നും പിന്നെ അവൻ തിരിച്ചും വന്നെന്നും പക്ഷേ എതിരെ സാക്ഷി പറഞ്ഞ വേദ മാത്രം വന്നിട്ടില്ല, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ നിങ്ങളുടെ വീട്ടിലേക്കല്ലേ നേരെ വന്നത്, അവിടെ നിന്ന് അവൾ എങ്ങോട്ട് പോയെന്നത് നിങ്ങളോട് പറയേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പം അതെ, ഞങ്ങൾക്കറിയാവുന്നത് ഞങ്ങൾ പോലീസിനോട് പറഞ്ഞോളാം, ബാക്കി അവർ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണമെന്ന് വർഷ പറയാം, അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി എന്ന് പറഞ്ഞ് ഇവരെ പേടിപ്പിക്കും കേട്ടോ. തനിക്കെതിരെ സാക്ഷി പറഞ്ഞ ദേഷ്യത്തിന് നിങ്ങളുടെ മകൻ തന്നെ അവളെ കൊണ്ടുപോയി അവസാനിപ്പിച്ചതാണോ എന്ന് പോലീസ് കണ്ടുപിടിക്കട്ടെ എന്നും പറഞ്ഞു. അപ്പൊ അതേ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞ് വിനായകൻ ദേഷ്യപ്പെട്ടു. ഞങ്ങൾ ആ കുട്ടിയൊന്നും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു. അപ്പൊ ആരാ ചെയ്തതെന്ന് ഇനി പോലീസ് കണ്ടുപിടിച്ചോളൂ എന്നും വർഷ. അപ്പൊ ആ ആയിക്കോട്ടെ, കൂട്ടത്തിൽ ഇവിടെയുള്ള മറ്റുള്ളവരെ കൂടി പ്രതിപട്ടികയിൽ അങ്ങ് ചേർത്തേക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തി നിങ്ങളുടെ വീട്ടിലെ കുട്ടിയെ അപായപ്പെടുത്തി എന്ന് തന്നെ ആയിക്കോട്ടെ പരാതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയൂ കേട്ടോ. ഇനി അതുകൂടി മാത്രമേ കേൾക്കാനുള്ളൂ എന്നും പറഞ്ഞു. ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, ഉം ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞു വിട്ടത് ജില്ലാ ജഡ്ജ് ശങ്കരനാരായണനാണോ എന്നുള്ളത് എന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരി, അതായത് വർഷ അവിടെ നിന്ന് ചിരിക്കുക. ദേ വിക്രത്തിന് അനുകൂലമായി ആ ഒരു വിധി പറയേണ്ടതിന് ആ ഒരു ദേഷ്യം തീർക്കാൻ അവസാനമായി കണ്ടെത്തിയ വഴിയാണോ ഇത് എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്നും സുധാകര മാഷ് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ കമലയൊക്കെ ഇങ്ങനെ ഇതായിട്ട് നോക്കി നിൽക്കുക. എന്തായാലും നാത്തൂനോടുള്ള സ്നേഹം കൊണ്ടൊന്നും വന്നതല്ല കമലയെന്നും അകത്ത് കയറ്റിയിരുത്തി ഒരു കപ്പ് ചായ കൊടുത്തിട്ട് പറഞ്ഞു വിട്ടാൽ മതിയെന്ന് നമ്മുടെ മാഷ് പറഞ്ഞു. നമ്മളായിട്ട് ഇനി ആതിഥ്യ മര്യാദ കാണിച്ചില്ലെന്ന് വേണ്ടാന്നും പറഞ്ഞു. വർഷയ്ക്ക് അത് ദഹിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. അത്തരം പറഞ്ഞ് മാഷ് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. മാഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ അങ്ങനെ എല്ലാവരും കൂടി ഒഴിഞ്ഞു മാറാനാണെങ്കിൽ ഇത് കേസ് കേസിന് പോവുക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ വീണ്ടും പറയാം, ബാക്കി പോലീസിനോട് പറഞ്ഞാൽ മതിയേ എന്നും പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് അങ്ങ് പോണു. വർഷ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ വീണ്ടും ആകെ കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ വിക്രവും വേദയും കൂടി ഇങ്ങനെ നടന്നു വരുന്നു. ഈ സമയത്ത് വിക്രം ഓടിയായിരുന്നു അവിടുന്ന്. വേദ ഇങ്ങനെ ഒരു കമ്പും പിടിച്ച് ആ കാട്ടിക്കൂടെ നടന്നു വരുമോ, വിക്രത്തെ കാണാതെ പോയി. വിക്രം വിക്രം എന്നും പറഞ്ഞ് വിളിച്ച് വിളിച്ചിങ്ങനെ നടക്കും, ഒരു കമ്പും കുത്തി. അങ്ങനെ വേദ അതിലെല്ലാം നടക്കുക, കുറേ ദൂരം നടന്നു. അങ്ങനെ നടന്ന് നടന്ന് കൊടും കാട്ടിൽ നമ്മുടെ വേദ ഒറ്റപ്പെട്ടു പോയി. വിക്രം എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ വേദ കുറേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുറകിൽ നിന്നൊരു ശബ്ദം കേട്ട് വേദ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മ വിക്രം എന്ന് പറഞ്ഞൊരു ഒറ്റ വിളി, ഞെട്ടിപ്പോയി വേദ. പക്ഷെ അത് വിക്രമായിരുന്നു കേട്ടോ. ഓർക്കാപ്പുറത്ത് ഒരാൾ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ടാവില്ല. ആ ഞെട്ടലിൽ നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുക. ഓ നല്ല എന്താന്നും പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് എന്ത് പണിയാ കാണിച്ചത്, എന്തിനാ എന്നെ പേടിപ്പിച്ചെന്നും ചോദിച്ചു. അപ്പം എന്നെ അടിക്കരുത്, വെറുതെ വിടും, വെറുതെ ഇരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ വേദ കുറേ അടിയൊക്കെ കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുവാണ് വേദ. എന്നിട്ട് വിക്രത്തെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പോൾ വിക്രം വേദയെയും കെട്ടിപ്പിടിച്ചു. എന്നിട്ട് വേദയെ സമാധാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ നമ്മുടെ മാഷ് കടൽ തീരത്ത് ഇങ്ങനെ ഒറ്റപ്പെട്ട് പോയിരിക്കുക കേട്ടോ. അപ്പോൾ മാഷിൻ്റെ ഫോണിലേക്ക് കോൾ വന്നുകൊണ്ടേ ഇരിക്കുക, മാഷ് കോൾ എടുക്കുന്നില്ല. ആ സമയം കമല അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം മാഷ് എവിടെയാണെന്ന് അറിയില്ല, ഉച്ചയ്ക്ക് ഉണ്ണാനും വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ പേടിയായിട്ട് വയ്യാന്നും പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ അച്ഛൻ ബാങ്കിൻ്റെ കാര്യത്തിന് വേണ്ടി ആരെങ്കിലും കാണാൻ പോയതായിരിക്കും അമ്മേ, അമ്മ സമാധാനമായിട്ടിരിക്കുക അമ്മയെന്നും പറഞ്ഞ് ശ്രീജ സമാധാനിപ്പിക്കുകയാണ് അമ്മയെ. പക്ഷെ വീണ്ടും വീണ്ടും കമല വിളിച്ചുകൊണ്ടേ ഇരിക്കുക, കിട്ടുന്നില്ല കേട്ടോ. കോളുകൾ ഇങ്ങനെ തെരുതരാതെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെ അദ്ദേഹം കോൾ എടുത്തു. മാഷേ മാഷ് ഇത് എവിടെയാണെന്ന് ചോദിച്ചു. എന്താ വിളിച്ചിട്ട് എടുക്കാത്തേന്നൊക്കെ ചോദിച്ചു. മാഷ് ഒന്നും മിണ്ടുന്നില്ലേ, എനിക്കിവിടെ ഒരു സമാധാനം ഇല്ലാണ്ടിരിക്കുക മാഷേ ഞാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നോളാം കമലെ, നീ ഫോൺ വെച്ചോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് അദ്ദേഹം ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് വീണ്ടും വിജനതയിലേക്ക് നോക്കിയിരിക്കും. അപ്പോൾ എന്താ അമ്മ അച്ഛൻ പറഞ്ഞേന്ന് ചോദിച്ചു. അപ്പോൾ വന്നോളാമെന്ന് പറഞ്ഞെന്ന് കമല പറയുമ്പം അച്ഛൻ വന്നോളാമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ അമ്മ ടെൻഷൻ അടിക്കുന്നത്, അമ്മ ഒന്നും സമാധാനമായിട്ട് ഇരിക്കാൻ പറഞ്ഞു. ശ്രീജ ഇങ്ങനെ കമലയെ സമാധാനിപ്പിക്കുക. അപ്പോൾ എന്നും പറഞ്ഞൊരു ചെറിയ ചിരിയും ചിരിച്ച് കമല ഇങ്ങനെ അവിടെ നിൽക്കുന്നു. മാഷ് അപ്പോഴും ആ തിരമാലകളിലേക്ക് നോക്കിക്കൊണ്ട് മനസ്സ് ശാന്തമാക്കാൻ കഴിയാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് തൊട്ടപ്പുറം ഒരു ചേട്ടൻ ഒരു കുഞ്ഞുവാവ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നതൊക്കെ നോക്കിയിരിക്കുക നമ്മുടെ മാഷ്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ശരി, shake care, bye bye, tata.